നീ എന്താ വരുന്ന വിളത്തിന് ഏതായിരുന്നു സ്റ്റേഷനിലോട്ട് കാർ കൊടുമായിരുന്നില്ലേ ഇന്നലെ ഞാൻ ഉണ്ടായി പോകുന്നു കാലത്ത് എന്താ കേസ് ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്തു പോയിപ്പോ എനിക്ക് പാറ കൊണ്ടിട്ടുണ്ടോ എനിക്ക് കാറും ഒക്കെ കുഞ്ഞുങ്ങളുടെ ഞാൻ കുടിക്കില്ല ചൂത കളിക്കില്ല ജോലി ചെയ്ത് കിട്ടുന്ന കാശ് മുഴുവൻ ഞാൻ അവളുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു ഒന്നിനും യാതൊരു കുറവും വരുത്തിയിരുന്നില്ല ഏമാൻ പിന്നെന്തുകൊണ്ട് അവൾ ഇങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു എല്ലാം കൊടുത്ത ഞാൻ അവളെ കൊടുത്തില്ല അവ രണ്ടുപേരെയും വെട്ടിക്കൊള്ളുകയാണോ അതിനുള്ള പ്രതിപിധി സ്വന്തം ഭാര്യ മറ്റൊരു കൂടെ കിടക്കുന്നു കണ്ടാൽ അവരെ വെട്ടിക്കൊല്ലാൻ പിന്നെ ഞാൻ എന്ത് ചെയ്യണ മണ് എ സ്ഥാനത്ത് ഏമാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു ഇത് ഇത് പ്ലെയിൻ മാത്രമല്ല എല്ലാ ഓടിയും ചാടിയൊക്കെ ചെയ്യും Bê lộn nạc lê, bê lộn nạc lê Đi đi, đi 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 đi, അതിന്റെ അർത്ഥം അവന് തന്നെ അറിഞ്ഞുവിടാ ഏതോ ജാതാക്കാർ വിളിച്ചോണ്ട് പോന്ന് കേട്ട് പഠിച്ചതാ ചിറ്റിപ്പ ഞാൻ മനുഷ്യനെ കൊണ്ടുവരണെന്ന് പറഞ്ഞോ ചിറ്റിപ്പറഞ്ഞു പോയി എനിക്ക് ചിറ്റിപ്പം കൊണ്ടുവന്ന എന്തിനു മനുഷ്യനെ മമ്മി മേടിച്ച് ബൈജുവിന് കൊടുക്കാൻ പോകുന്നു ഓഹോ അപ്പൊ ഇതൊരു തർക്കവസ്തുവാണല്ലേ തർക്കവസ്തു സൂക്ഷിക്കേണ്ടത് പോലീസാണ് അതുകൊണ്ട് ഇതെന്റെ കൈ തന്നെ ഇരിക്കട്ടെ ചേട്ടാ ഇത് വാങ്ങിച്ചോണ്ട് വന്നത് എനിക്ക് എഴുതിയിരുന്നു അതുകൊണ്ട് അവർക്ക് വേണ്ടി വാങ്ങിച്ചോന്നത് അങ്ങനെയാണോ കാര്യം ആ അപ്പൊ തർക്കം തീർന്നല്ലോ എന്നാൽ ഇത് മോക്ക് തന്നെ ഇരിക്കട്ടെ ഇതെല്ലാം സ്കൂൾ ബസ് വരാൻ സമയമായി നീ ഞാനിപ്പോ ഉള്ളൂ അവൻ കാപ്പി കാപ്പി കുടിച്ചിട്ടില്ല വരാൻ വേണ്ടി എന്നാ നീ നിന്റെ ഹൗസ് കഴിഞ്ഞില്ലേ കഴിഞ്ഞു അപ്പൊ ഇനി എന്താ പരിപാടി എവിടെങ്കിലും പ്രാക്ടീസ് ചെയ്യണം നോ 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 നിന്നെ ഏറ്റവും വലിയൊരു ഡോക്ടർ ആക്കണമെന്നാണ് എന്റെ ആഗ്രഹം നീ എം ഡിക്ക് അഡ്മിഷൻ കിട്ടുമോ നോക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഏട്ടാ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അപ്ലൈ ത്രയും പഠിക്ക അത് കഴിഞ്ഞ് ജോലി നോക്കിയാൽ മതി എന്തു കുമാരൻ അയച്ച് കുറച്ച് നല്ല കരിമീൻ മേടിപ്പിക്കേ വറുത്ത എന്ന് പറഞ്ഞാൽ ഇവർ ജീവനാണെന്ന് അറിയാമല്ലോ പിന്നെ ചേട്ടൻ പറഞ്ഞിട്ടില്ല ഞാൻ കൊടുക്കുന്നത് ഞാൻ പോയിമ കൊടുക്കാം പിന്നെ ചോദിച്ചതാ ബാബു വന്നെ അവന്റെ തോളി നിറങ്ങൂല്ല അപ്പോഴേ ശ്രീമതി ഞായറാഴ്ച വള്ളംകളിയാ നമുക്ക് പോകണ്ടേ കഴിഞ്ഞ പ്രാവശ്യം പോലെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഞാനില്ല ോ കാട്ട് <laughs> <laughs> ചേട്ടത്തി മൂവീതാണ് ട്രാപ്പ് ചെയ്താണെന്നേ സമ്മതിക്കുന്നില്ല കളിക്കാം അപ്പോഴേ ശ്രീമതി മണി പന്ത്രണ്ട് ഉറങ്ങണ്ടേ എത്രയാലും ഞാൻ ഇന്ന് തോൽപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ ബാലട്ട് മീറ്റർ പറഞ്ഞു കവിൻ ഉണ്ടായിരുന്നോ ഹൗസ് ഒക്കെ കഴിഞ്ഞല്ലേ വിജയൻ അല്ല എനിക്ക് ട്രാൻസ്ഫർ ആയി ആലപ്പുഴ ജില്ലയിലേക്ക് ഓ ആ എനിക്ക് തന്നെ ചാർജ് എടുക്കണം അതിനു അതെ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ റെക്കമെൻഡേഷൻ കൊണ്ടാ എനിക്ക് ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ കിട്ടും ഇനി എന്താ അടുത്ത പ്ലാൻ ഹയർ സ്റ്റഡീസിന് നിർബന്ധം മിസ്റ്റർ ബാബു ഒരു വലിയ മനുഷ്യനാണ് നിങ്ങളുടെ ചേട്ടൻ എ മോസ്റ്റ് ലവിങ് ബ്രദർ ഐ ഹാവ് എവർ സീൻ ഒരു മാസം ആക്സിഡന്റ് ആക്സിഡന്റ് ഉണ്ടായില്ലേ മോട്ടോർ ബൈക്ക് വിവരത്തിന് ഫോൺ കിട്ടി നിങ്ങളുടെ ചേട്ടൻ അനുഭവിച്ച വേദന ഞാൻ നേരിട്ട് കണ്ടതാണ് വാസ് എ പിന്നെ നിങ്ങൾ നേരിട്ട് ഫോണിൽ സംസാരിച്ച ശേഷമാണ് അദ്ദേഹം സമാധാനപ്പെട്ടത് വരുന്നുണ്ട് ചാർജ് എടുക്കാണ് യേശ്നോ സാറിന്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ ഈ നിലയിൽ എത്തിയത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല യു ആർ വിജയൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല നിങ്ങൾക്ക് പ്രൊമോഷൻ അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഇത് ഞാൻ അവർക്ക് വേണ്ടി വാങ്ങിയത് എന്താണിത് ഇതൊന്നും ക്ഷമിക്കണം സർ എന്റെ ഒരു സന്തോഷത്തിന് അത് വേണ്ട ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് നോ സർ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട് എനിക്ക് ആവശ്യത്തിന് ശമ്പളവും ഉണ്ട് പിന്നെ ഇതുപോലെ അല്പം സീറ്റിൽ തുറങ്ങുന്ന പ്രവണതയാണ് ബലഹീന പല ഉദ്യോഗസ്ഥന്മാരെയും വലിയ കൈക്കൂലിക്കരാക്കി തീർത്തിട്ടുള്ളത്

എണീക്ക് മക്കളെ ഗുഡ് മോർണിംഗ് മോർണിംഗ് മമ്മി ഡാർലിംഗ് അതവിടെ എവിടെങ്കിലും കാണും ഞാൻ നോക്കി നോക്കിയെടുത്ത് വെക്കാം രണ്ടുപേരും പല്ലേ പഠിക്കാൻ നോക്കാം ഇത് ഈ കൊച്ചി വെള്ളം ചെയ്ത പണിയുണ്ടോ എന്താ ഇന്നലെ രാത്രി ആരും അറിയാതെ നീനയുടെ മുറിയിൽപ്പെടുന്ന മൂട്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു നീ ചൂണ്ടാനും തുടങ്ങിയോ ഇവനെ ചോദ്യം ചെയ്യണം ഇവരെ മോഷ്ടിക്കാൻ പോയതാ ഇനി എങ്ങനെ ചെയ്യുമോ ഇപ്പൊ എന്തിനാ മമ്മീന വിളിക്കുന്നത് നീ മോഷ്ടിച്ചോണ്ടല്ലേ ചേച്ചി കൊടുക്ക് കൊടുക്കേ സ്റ്റേഷനല്ലേ വീടാ കുഞ്ഞുങ്ങളെ പോലീസ് മുറയിലാണ് പേടിപ്പിക്കുന്നത് എനിക്ക് കുഞ്ഞുങ്ങളായാലും തെറ്റ് ചെയ്താൽ ശാസിക്കണം വേണ്ടി വന്നാൽ ശിക്ഷിക്കുകയും വേണം നമുക്കെല്ലാം പോലീസ് മുറയിലാണല്ലോ